ശിവൻ സുധാലയത്തിന്റെ ഒരിക്കലും പൂട്ടാത്ത വാതിൽ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നുള്ള ഏതാനും കവിതകൾ. കവിതാ സമാഹാരം ഒരിക്കലും പൂട്ടാത്ത വാതിൽ. ഒന്ന്. പാണ്ടി. ചിലതങ്ങിനെയാണ്, ചിലരും ഓർമ്മയിൽ നിൽക്കില്ല ഒന്നും. സന്തോഷങ്ങൾക്ക് നിമിഷായുസാണെന്ന തിരിച്ചറിവ് സത്യമായപ്പോൾ ഞാൻ ഞെട്ടാതെ തന്നെ വികൃതരൂപിയുമായി. പിറ്റേന്നു മുതൽ എൻ്റെ ദേഹം മുഴുവൻ പാണ്ടു നിറഞ്ഞു. പാണ്ടിപ്പട കണ്ടതിൻ്റെ പരിണതിയെന്ന് മകൻ, വർത്തമാനകാല താപപരിണാമമെന്നു ഞാൻ. അങ്ങനെയാണ് ഞാൻ പാണ്ടി എന്നറിയപ്പെട്ടു തുടങ്ങിയത്. രണ്ട്. കടം. നീ എൻ്റെ കടമാണ്, വീട്ടാൻ മറന്നുപോയ ബാധ്യത. അതുകൊണ്ട് തന്നെ നിന്നെക്കുറിച്ചുള്ളതൊക്കെ എനിക്ക് പ്രധാനവുമാണ്. ഈയിടെയായി എനിക്ക് കൊതി കൂടുതലാവുന്നു. നിന്റെ ശബ്ദം നീ പോലും അറിയാതെ ഞാൻ കടിച്ചു തിന്നാറുണ്ട്. നീ ചെന്നടിഞ്ഞ അഭയത്തുരുത്തിനെ ഭീകരമെന്ന് തിരിച്ചറിഞ്ഞ് തിമിരം ബാധിച്ചതാണ് മനഃപൂർവമായി ഉണ്ടാക്കിയ ഈ ഭയപ്പാടിന് ഹേതു. തടവറയിൽ കാലിടറിയ അടിമയുടെ വെപ്രാളമാണത്. എൻ്റെ ആധി പങ്കിട്ടെടുക്കാൻ നീ സമ്മതിച്ചാൽ ഒരു പൂവിനെ പോലെ പരിരക്ഷിച്ച് ഒരായുസ്സുകൊണ്ട് നീ എന്ന കടം വീട്ടി തീർക്കാമെന്ന ഉപാധിയുണ്ട് എന്നിൽ ഇപ്പോഴും. മൂന്ന്. കാന്തം. എൻ്റെ പരിചയ വഴികളിൽ നീ എത്തുമ്പോഴേ നിന്റെ കണ്ണുകളിൽ ഒരു മാഗ്നറ്റിസം ഉണ്ടായിരുന്നു. വിപരീതങ്ങൾ ആകർഷിക്കുകയും അനുകൂലങ്ങൾ വികർഷിക്കുകയും ചെയ്യുന്ന ആ വിദ്യ പിന്നീട് സർവാംഗങ്ങളിലും ഞാൻ പരതി. ചിന്തകൾ തീപിടിച്ച അപൂർവാവസ്ഥയിൽ സ്നേഹം വെന്തതും ഇരട്ടക്കാന്തങ്ങളുണ്ടായതും ധ്രുവായനങ്ങൾക്കിടയിലെ സമാന്തരങ്ങളായി പെറ്റുവീണതും യാദൃശ്ചികം. ഞാൻ പൊട്ടക്കണ്ണനായല്ലോ പിന്നീട്. അഞ്ച്. ഈശ്വരൻ. തർക്കം ബ്രഹ്മജ്ഞനോ ദേവജ്ഞനോ പ്രഥമൻ എന്നതായിരുന്നു. ശാസ്ത്രം കീറാമുട്ടിയായി നിലയുറപ്പിച്ചതോടെ ദൈവം വിധിക്ക് കാവലിരുന്നു. തന്ത്രം മന്ത്രമായി വിൽപ്പനയ്ക്കെത്തി. പ്രശ്നപരിഹാരത്തിന് ദേവനെ കുടത്തിലടച്ച് ശുദ്ധമാക്കിയതോടെ മരണങ്ങളുമില്ലാതായി.
ആറ്. ഒരിക്കലും പൂട്ടാത്ത വാതിൽ. എൻ്റെ കൂട്ടുകാരൻ്റെ വീട് കതകടയ്ക്കാതെ കിടക്കും എപ്പോഴും. പൂട്ടാത്ത, വിരസ്പർശമേറ്റാൽ താനെ തുറക്കുന്ന വാതിലിനകം ശൂന്യം. അലസം. പിൻവാതിലും തുറന്നു തന്നെ. തെല്ല് അതിശയിച്ചും അമ്പരന്നും മടങ്ങുമ്പോൾ ഒന്നും നഷ്ടപ്പെടാനാവാത്ത വീട്ടിൽ തൊഴുതു നമസ്കരിച്ച് ദക്ഷിണ വെച്ചേ മടങ്ങൂ ആരും. ഏഴ്. ഭാഗ്യം. ഓർത്തെടുക്കാൻ ഒരുക്കിവെച്ച കഥകളായിരുന്നു അധികവും. കടം വാങ്ങിയ അയാൾ മോഹം പണയം വെച്ച കറുത്ത മുറിയിലെത്തി. ദീർഘനിമിഷങ്ങളിൽ അവൾ വേദന കറന്നെടുത്തതും നിലനിൽപ്പിൻ്റെ ലഹരി മൂത്ത അറിയാ മുഹൂർത്തങ്ങളിലെപ്പോഴോ വേദം താഴിട്ടു പൂട്ടിയതും പ്രണയാതുരത മെഴുകിയ പടനിലങ്ങളിൽ അഗ്നിശലഭമായി വിടർന്നാടിയതും ബാധ്യതകളായി മാറിയപ്പോൾ ഒരുൾവിളി പോലെ ചിതയിൽ നിന്നുണർന്നെണീറ്റ് അയാൾ സ്വന്തം അസ്ഥി പെറുക്കാൻ തുടങ്ങി. ശിവൻ സുധാലയത്തിന്റെ ഒരിക്കലും പൂട്ടാത്ത വാതിൽ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നുള്ള ഏതാനും കവിതകളാണ് നിങ്ങൾ കേട്ടത്. നിങ്ങൾക്കായി അവതരിപ്പിച്ചത് റംല എം ഇക്ബാൽ. നന്ദി.